ദൈവത്തിന് മഹത്വം. ഒരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമുക്കൊരു പുതിയ വിഷയമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ വന്നിരിക്കുന്നത്. ആ ചിന്തയ്ക്കായിട്ട് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനേഴാം വാക്യത്തിലേക്ക് നമ്മുടേതായ ശ്രദ്ധയെ തിരിക്കാം. അതിപ്പോൾ വായിക്കുന്നതായിരിക്കും.
ഞാൻ ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കേണ്ടതിന് വന്നു എന്ന് നിരൂപിക്കരുത്. നീക്കുവാനല്ല, നിവർത്തിപ്പാനത്രേ ഞാൻ വന്നത്.
നമുക്ക് വളരെ ചിരപരിചിതമായിട്ടൊരു വേദഭാഗമാണ് ഇവിടെ നമ്മൾ വായിച്ചു കേട്ടത്. യേശുക്രിസ്തു ന്യായപ്രമാണത്തെ ലംഘിക്കുന്ന ഒരു വ്യക്തിയോ അല്ലെങ്കിൽ അന്നത്തെ പ്രോട്ടോക്കോളുകളെ അനുസരിക്കാത്ത വ്യക്തിയോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. ശരിയാണ്, യേശുക്രിസ്തു പലപ്പോഴും അന്നത്തെ സമ്പ്രദായങ്ങളുടെയും അതുപോലെ ആചാരാനുഷ്ഠാനങ്ങളുടെയും പ്രോട്ടോക്കോളുകളെ യേശു ലംഘിച്ചതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ യേശു ഇവിടെ വളരെ കൃത്യമായി പറയുകയാണ്, ഞാൻ ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെ നീക്കുവാനല്ല വന്നത്, ഞാൻ നിവർത്തിക്കുവാനാണ് വന്നത്. നിങ്ങൾ നോക്കണം, ന്യായപ്രമാണവും അതുപോലെ തന്നെ ആചാരാനുഷ്ഠാനങ്ങളുമൊക്കെ മനുഷ്യന് ദൈവം കൊടുത്തത് മനുഷ്യൻ്റെ നന്മയ്ക്കും അതേപോലെ തന്നെ മനുഷ്യൻ്റെ ഉയർച്ചയ്ക്കും വേണ്ടിയാണ്. എന്നാൽ മനുഷ്യനെ ഞെരുക്കുന്ന സംഹിതകളായി മാറിക്കഴിയുമ്പോൾ, മനുഷ്യനെ ഞെരുക്കുന്ന സിസ്റ്റങ്ങളായി മാറിക്കഴിയുമ്പോൾ ദൈവം തന്നെ താഴേക്ക് ഇറങ്ങി വന്ന് ഈ ഒരു പുതിയ കവിത രചിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു പുതിയ കഥ എഴുതുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ നോക്കണം, ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, ആയിരക്കണക്കിന് രോഗികൾ ചികിത്സിക്കുവാൻ സൗകര്യമുള്ള വളരെ പ്രശസ്തമായൊരു ഹോസ്പിറ്റൽ. ആ ഹോസ്പിറ്റലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നീറ്റ്നെസ്സിനും ക്ലീൻനെസ്സിനും വേണ്ടി നിൽക്കുന്ന, നിലകൊള്ളുന്ന ഒരു ഹോസ്പിറ്റലായിട്ട് ഇരിക്കട്ടെ. ഈ ഹോസ്പിറ്റൽ വളരെ നീറ്റ്നെസ്സിനും ക്ലീൻനെസ്സിനും അതേപോലെ ആതുര സേവന രംഗത്തും വളരെ വലിയ പങ്കുകൾ വഹിക്കുന്ന ഒരു ഹോസ്പിറ്റലാണെങ്കിലും ഒരു രോഗി മുറിവേറ്റ് വന്നാൽ അല്ലെങ്കിൽ രക്തം വാർന്നൊലിക്കുന്ന ഒരു രോഗിയെ നീറ്റ്നെസ്സിൻ്റെയും ക്ലീൻനെസ്സിൻ്റെയും പേരിൽ അതെടുത്തില്ല എങ്കിൽ ആ ഹോസ്പിറ്റൽ കൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് നമ്മൾക്ക് ഊഹിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഒരു സ്കൂൾ, ആതുര സേവന രംഗത്ത് വളരെ ശക്തമായി നിൽക്കുന്ന ആയിരങ്ങൾ പഠിക്കുന്ന ഒരു സ്കൂൾ, വളരെ മനോഹരമായ സ്കൂൾ, വളരെ സ്റ്റാൻഡേർഡുള്ള ഒരു സ്കൂൾ. എന്നാൽ അത് ആതുര സേവന രംഗത്ത് വളരെ വ്യക്തിമുദ്ര പതിപ്പിക്കുന്ന ഒരു സ്കൂളാണെങ്കിലും ദരിദ്രരായ ഒരു കുട്ടിക്ക് പഠിക്കുവാനുള്ള അവസരം നിഷേധിക്കുന്നുവെങ്കിൽ ഈ സ്കൂൾ കൊണ്ടോ ഈ ഹോസ്പിറ്റൽ കൊണ്ടോ ഒന്നും യാതൊരു പ്രയോജനമില്ല എന്നുള്ളതാണ്. നിയമങ്ങൾ നല്ലതാണ്, നിയമസംഹിതകൾ നല്ലതാണ്, ആചാരാനുഷ്ഠാനങ്ങൾ നല്ലതാണ്, അതേപോലെ തന്നെ ന്യായപ്രമാണങ്ങൾ നല്ലതാണ്. എങ്കിലും മനുഷ്യൻ്റെ ആവശ്യങ്ങൾക്ക് അത് ഉതകുന്നില്ലെങ്കിൽ, മനുഷ്യനെ സഹായിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അതെ മനുഷ്യനെ ഞെരുക്കിക്കളയുകയാണെങ്കിൽ ഈ ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ട് ഒന്നുമല്ല. അതുകൊണ്ട് യേശു പറയുകയാണ്, ഞാൻ ന്യായപ്രമാണത്തെ നീങ്ങാനല്ല നീക്കാനല്ല വന്നത്, ന്യായപ്രമാണത്തെ നിവർത്തിക്കാനെന്ന് പറയുമ്പോൾ യേശു അതിലും ഉന്നതമായ ഒരു ന്യായപ്രമാണമാണ് യേശു നിവർത്തിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇവിടെ യേശു ന്യായപ്രമാണം നിവർത്തിക്കുവാൻ വേണ്ടി വരുന്നത് നമുക്ക് കാണാം. എന്നാൽ ന്യായപ്രമാണം നിവർത്തിക്കുവാൻ വേണ്ടി യേശു മനുഷ്യൻ കെട്ടിയ വേലികളെയും മനുഷ്യൻ കെട്ടിയ മതിലുകളെയും യേശുവിന് പൊളിക്കണമായിരുന്നു. അതേ ഒരു പുതിയ വാതിൽ യേശുവിന് തുറക്കണമായിരുന്നു. അതുകൊണ്ട് മനുഷ്യൻ്റെതായ പ്രോട്ടോക്കോളുകളെ ഒക്കെ ലംഘിച്ചുകൊണ്ട്, സമ്പ്രദായങ്ങളെ ലംഘിച്ചുകൊണ്ട് യേശു ചില സ്റ്റെപ്പുകൾ വെച്ചതായി നമുക്ക് കാണാൻ കഴിയുന്നു. ഈ വീഡിയോയിലുടനീളം ആ അത് സംബന്ധമായിട്ടുള്ള യേശു ഏതൊക്കെ മേഖലയിലാണ് സമ്പ്രദായങ്ങളുടെയും അതേപോലെ ആചാരാനുഷ്ഠാനങ്ങളുടെയും പ്രോട്ടോക്കോൾ ലംഘിച്ചതെന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് അവസാനം വരെ എന്നോടൊപ്പം ഈ വീഡിയോ കാണുവാൻ വേണ്ടി എന്നോടൊപ്പം തുടരുക. അതുപോലെ ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണുവാൻ വേണ്ടി ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. യേശുവിനെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ യേശു ശബത്തിൽ സൗഖ്യമാക്കി. ഉദാഹരണത്തിന് വരണ്ട കൈയുള്ള ഒരാളെ സൗഖ്യമാക്കി നമുക്ക് കാണാം. അതുപോലെ പലരെയും സൗഖ്യമാക്കി കാണാൻ കഴിയുന്നു. പാപിനിയായ ഒരു സ്ത്രീയെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവളെ കല്ലെറിഞ്ഞു കൊല്ലുവാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ യേശു അവളുടെ പാപം ക്ഷമിച്ചു. യേശു അന്നത്തെ മതത്തിൻ്റെതായിട്ടുള്ള അല്ലെങ്കിൽ ആചാരാനുഷ്ഠാനങ്ങളുടെ പ്രോട്ടോകോൾ ലംഘിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ യേശു ക്രിസ്തു ശമരിയക്കാരി സ്ത്രീയുടെ കിണറിൻ്റെ അരികിൽ ഇരുന്ന് അന്നത്തെ പ്രോട്ടോകോൾ ലംഘിക്കുന്നത് കാണാൻ കഴിയുകയാണ്. ശവത്തിൽ സൗഖ്യമാക്കുന്നതും അതേപോലെ തന്നെ പാപിനിയായ സ്ത്രീയോട് ക്ഷമിക്കുന്നതും അതുപോലെ തന്നെ യേശു ചുങ്കക്കാരോടും പാപികളോടുകൂടെ ഇരിക്കുന്നതുമൊക്കെ അന്നത്തെ വിശ്വാസ പ്രമാണം അനുസരിച്ച് അവരുടെ പ്രോട്ടോക്കോളിൻ്റെ ലംഘനമായിരുന്നു. എന്നാൽ അതിലൂടെ യേശു എന്താണ് പഠിപ്പിച്ചത് എന്ന് നമുക്ക് നോക്കാം. മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത് മുതൽ നാൽപ്പത്തി രണ്ട് വരെ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ യേശു ഒരു കുഷ്ഠരോഗിയെ തൊടുന്നതും സൗഖ്യമാക്കുന്നതും കാണാം. ആ ഭാഗം നമുക്കൊന്ന് വായിക്കാം.
ഒരു കുഷ്ഠരോഗി അവന്റെ അടുക്കൽ വന്ന് മുട്ടുകുത്തി, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയുമെന്ന് അപേക്ഷിച്ചു. യേശു മനസ്സലിഞ്ഞു കൈനീട്ടി അവനെ തൊട്ടു. മനസ്സുണ്ട്, ശുദ്ധമാക എന്ന് പറഞ്ഞ ഉടനെ കുഷ്ഠം വിട്ടുമാറി അവന് ശുദ്ധി വന്നു.
നമുക്കറിയാം, യേശുവിൻ്റെ അടുക്കൽ ഒരു കുഷ്ഠരോഗി വരുന്നതാണ്. അന്നത്തെ കാലഘട്ടത്തിലെ അല്ലെങ്കിൽ ദൈവം മോശയ്ക്ക് കൊടുത്ത ന്യായപ്രമാണം ലേവി ആ പുസ്തകത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. അവിടെ ഒരു കുഷ്ഠരോഗി കുഷ്ഠരോഗിയാണെന്ന് തെളിയിക്കുവാൻ വേണ്ടി അവൻ്റെ ശരീരത്തിൽ ഏതെങ്കിലും നിറം മാറ്റം സംഭവിച്ചു കഴിഞ്ഞാൽ അവൻ പുരോഹിതനെ കാണണം. പുരോഹിതനെ കാണുമ്പോൾ ആ പുരോഹിതൻ സാധാരണ സ്കിന്നിനേക്കാൾ താഴേക്ക് ആ സ്കിൻ പോയിട്ടുണ്ടെങ്കിലും അതേപോലെ അതിൽ നിന്ന് വരുന്ന രോമം വെള്ളയായിട്ടുണ്ടെങ്കിലും അത് പരിശോധിച്ചതിന് ശേഷം അദ്ദേഹം രോഗിയാണെന്ന് സ്ഥിരീകരിക്കണം. അല്ലെങ്കിൽ ആ പ്രഥമ പരിശോധന തെളിഞ്ഞില്ലെങ്കിൽ ഏഴ് ദിവസം പുരോഹിതൻ തന്നെ തന്നെ അടച്ചിട്ട് അത് ഏഴ് ദിവസത്തേക്ക് അദ്ദേഹത്തെ ശ്രദ്ധിക്കണം. എന്നാൽ അവിടെ തെളിഞ്ഞില്ലെങ്കിൽ പിന്നെയും ഏഴ് ദിവസം അദ്ദേഹത്തെ അദ്ദേഹത്തിന് രോഗമുണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഒരാൾ രോഗിയാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം പാളയത്തിന് പുറത്ത് താമസിക്കണം. തന്നെത്താൻ അശുദ്ധനെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് തന്നെത്താൻ അശുദ്ധനെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് താൻ തന്നെത്താൻ സമൂഹത്തിൽ നിന്ന് അകന്ന് ജീവിക്കണം. ആ കുഷ്ഠരോഗിയെ ആരും തൊടാൻ പാടില്ല, കുഷ്ഠരോഗിയുടെ അടുത്ത് ആരും ചെല്ലാൻ പാടില്ല. ഇങ്ങനെ ഒരു നിയമമുള്ള സമയത്താണ് യേശുവിൻ്റെ അടുക്കൽ ഒരു കുഷ്ഠരോഗി വന്ന് സൗഖ്യത്തിനായിട്ട് കാംക്ഷിക്കുകയാണ്. എന്നാൽ യേശു ആ വ്യക്തിക്ക് സൗഖ്യമുണ്ടാകട്ടെ എന്ന് പറയുക മാത്രമല്ല, യേശു ആ വ്യക്തിയെ തൊട്ടു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. യേശു ഇവിടെ പറയുകയാണ്, കുഷ്ഠരോഗിയും തനിക്ക് അന്യനല്ല എന്ന് ഇവിടെ ഒരു പ്രഖ്യാപനമാണ് യേശു നടത്തുന്നത്. ഇവിടെ നോക്കണേ, ഒരു കുഷ്ഠരോഗിയെ യേശു തൊടുന്ന മുഖാന്തരം അന്നത്തെ സമ്പ്രദായങ്ങളുടെയും അതേപോലെ തന്നെ പ്രമാണങ്ങളുടെയും പ്രോട്ടോക്കോൾ യേശു ലംഘിച്ചു എന്ന് പരീശന്മാരും ശാസ്ത്രിമാരും കണ്ട് ആ യേശുവിനെതിരെ പിറുപിറുക്കുകയാണ്, യേശുവിനെതിരെ നിൽക്കുകയാണ്. യേശു ഇവിടെ ഉന്നതമായ ഒരു പ്രമാണമാണ് ഇവിടെ കാണിക്കുന്നത്. ഒരു വ്യക്തിക്കും ദൈവത്തിൻ്റെ കരുണയ്ക്കപ്പുറം, ദൈവത്തിൻ്റെ കരുണയ്ക്ക് മീതെ മറ്റൊന്നുമില്ല. എല്ലാ മനുഷ്യർക്കും വേണ്ടത് കരുണയാണ്. ന്യായ ന്യായമായ കാര്യങ്ങൾ നമ്മൾ പറയുന്നതിലും അല്ലെങ്കിൽ സമ്പ്രദായങ്ങൾ മനുഷ്യരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതിലും നമുക്ക് വേണ്ടത് ഒരു മനുഷ്യനോടുള്ള കരുണയാണ് എന്ന് യേശു ഇവിടെ പഠിപ്പിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കരുണയാണ് ആചാര അനുഷ്ഠാനങ്ങളെക്കാൾ വലുതെന്ന് യേശു പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് യെശയ്യാ പ്രവചനം അമ്പത്തി മൂന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ നമുക്ക് ഇങ്ങനെ വായിക്കാൻ കഴിയുന്നുണ്ട്. വായിക്കാം, അമ്പത്തി മൂന്നിൻ്റെ മൂന്ന്.
അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ടും ത്യജിക്കപ്പെട്ടും വ്യസനപാത്രമായും രോഗം ശീലിച്ചവനായും ഇരുന്നു. അവനെ കാണുന്നവർ മുഖം മറച്ചു കളയത്തക്കവണ്ണം അവൻ നിന്ദിതനായിരുന്നു, നാം അവനെ ആദരിച്ചതുമില്ല. സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു.
മതി. സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു. സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു എന്നുള്ളതാണ്. യേശുവിൻ്റെ ക്രൂശിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിക്കുന്നതും നമ്മുടെ വേദനകളെ അവിടുന്ന് ചുമക്കുകയും ചെയ്യുന്നു. അതാണ് യേശു വന്നതിൻ്റെ ലക്ഷ്യമെന്ന് ഇവിടെ പ്രവാചകൻ പ്രവചിക്കുകയാണ്. യേശു അത് തന്നെയാണ് ചെയ്തത്. ഹൃദയങ്ങളുടെ വേദനകളെ, മനുഷ്യൻ്റെ വേദനകളെ, മനുഷ്യൻ്റെ പ്രശ്നങ്ങളെ യേശു ചുമക്കുകയാണ് ചെയ്യുന്നത് നമുക്ക് കാണാം. അതാണ് യേശു വന്നതിൻ്റെ ഉദ്ദേശം. അത് നിവർത്തിക്കുമ്പോഴാണ് ന്യായപ്രമാണത്തിന് നിവൃത്തി ഉണ്ടാകുന്നതെന്ന് യേശു ഇവിടെ വ്യക്തമാക്കുകയാണ്. എബ്രായ ലേഖനം നാലാം അധ്യായം പതിനഞ്ചാം വാക്യത്തിലും നമുക്കവിടെ ഇതിനെക്കുറിച്ച് കാണാൻ കഴിയുന്നുണ്ട്. ആ ഭാഗം കൂടെ നമുക്ക് വായിക്കാം.
നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല, പാപമൊഴികെ സർവത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനത്രേ നമുക്കുള്ളത്.
നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതയിൽ നമ്മളോട് കരുണ കാണിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ സഹതാപം കാണി കാണിക്കാൻ കഴിയാത്തവനല്ല എന്ന് തിരുവചനം വളരെ വ്യക്തമാക്കുകയാണ്. എബ്രായ ലേഖന കർത്താവ് വളരെ കൃത്യമായി ഇവിടെ സൂചിപ്പിക്കുകയാണ്. നമ്മുടെ ദൈവം നമ്മുടെ ബലഹീനതയിൽ നമുക്ക് തുണ നിൽക്കുകയും അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ബലഹീനതയിൽ തുണ നിൽക്കുവാൻ ദൈവം നൽകിയതായും തിരുവചനത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ അതുകൊണ്ട് ദൈവത്തിന് കരുണ കാണിക്കുവാൻ ഇഷ്ടമുള്ളവരോട് ദൈവം കരുണ കാണിക്കുകയാണ്. ദൈവത്തിൻ്റെ മനസ്സലിവാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ സമ്പ്രദായങ്ങളെക്കാൾ മീതെ യേശുവിന് കരുണയും സ്നേഹവുമാണ് വലുതെന്ന് യേശു ഇവിടെ അരക്കിട്ടുറപ്പിക്കുകയാണ്. ഇതിലൂടെ ഇവിടെ ഒരു കുഷ്ഠരോഗിയെ തൊട്ട് അവനെ സുഖപ്പെടുത്തുന്നതിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്.
രണ്ടാമതായി യേശു പ്രോട്ടോകോൾ അല്ലെങ്കിൽ മതത്തിൻ്റെ പ്രോട്ടോകോൾ, തത്വസംഹിതയുടെ പ്രോട്ടോകോൾ തകർത്തു എന്ന് അല്ലെങ്കിൽ ലംഘിച്ചു എന്ന് കഴി കാണുന്നത് യേശു പാപിനിയായ ഒരു സ്ത്രീയുടെ അരികിൽ ഇരിക്കുന്നതാണ്, അല്ലെങ്കിൽ യേശു ചില സ്ഥലങ്ങളിലൂടെ കടന്നു പോകുന്നതാണ്. അതിനായി നമുക്ക് വായിക്കാം. ലൂക്കോസ് പതിനഞ്ചിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ യേശു എങ്ങനെയാണ് അവിടുത്തെ പ്രോട്ടോകോൾ ലംഘിച്ചതെന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ചുങ്കക്കാരും പാപികളും എല്ലാം അവന്റെ വചനം കേൾപ്പാൻ അവന്റെ അടുക്കൽ വന്നു. ഇവൻ പാപികളെ കൈക്കൊണ്ട് അവരോട് കൂടി ഭക്ഷിക്കുന്നു എന്ന് പരീശന്മാരും ശാസ്ത്രിമാരും പറഞ്ഞ് പിറുപിറുത്തു.
ഇവിടെ നിങ്ങൾ നോക്കുക, ചുങ്കക്കാരും പാപികളും ഒക്കെ യേശുവിൻ്റെ സന്ദേശം കേൾക്കുവാൻ അതേപോലെ കടന്നു വന്നത്. യേശു അവരോടുകൂടെ ഇരുന്നു എന്ന് മാത്രമല്ല, അവരോടുകൂടെ ഭക്ഷണത്തിലിരുന്നു എന്നുള്ളതാണ്. സാധാരണ ന്യായശാസ്ത്രിമാരും അല്ലെ പുരോഹിതന്മാരും ഒന്നും ഇവരോടൊപ്പം സാധാരണ ചെലവഴിക്കാറില്ല. എന്നാൽ അവരോട് ഇരിക്കുക മാത്രമല്ല, യേശു അവരോടുകൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു എന്നുള്ളത് ഇവിടെ പ്രമാണത്തിൻ്റെ ഒരു പ്രോട്ടോകോൾ ലംഘനമായി അവർ കണ്ടു എന്നുള്ളതാണ്. നിങ്ങൾ ഒന്ന് പരിശോധിച്ചാൽ മതി, യേശു ശമരിയിലൂടെ കടന്നു പോകുന്ന നമുക്ക് കാണാം. അപ്പോൾ യേശുവും തൻ്റെ ശിഷ്യന്മാരും ഉണ്ടായിരുന്നു. യേശു താനൊരു കിണറിൻ്റെ അരികിൽ ശമരിയക്കാരി സ്ത്രീയുടെ അരികിൽ ഇരുന്ന് സംസാരിക്കുന്നത് നമുക്ക് കാണാം. അന്നത്തെ ശാസ്ത്രിമാരൊരിക്കലും തിയോളജി സംബന്ധമായ കാര്യങ്ങൾ അല്ലെങ്കിൽ വേദശാസ്ത്രപരമായ കാര്യങ്ങളൊന്നും സാധാരണ ഇങ്ങനെ സ്ത്രീകളോടോ പുറത്തോ വെച്ച് സംസാരിക്കാറില്ല. എന്നാൽ യേശു അവരോട് സംസാരിക്കുകയാണ്. രണ്ട്, ശമരിയയിലൂടെ ഇതേ കണക്ക് പ്രവാചകന്മാരോ സാധാരണ യഹൂദന്മാരോ കടന്നു പോകാറില്ലായിരുന്നു. എന്നാൽ യേശു അതിലൂടെ കടന്നുപോയി അവിടെ ഒരു നിയമലംഘനം നടത്തുന്നു എന്ന് അവർക്ക് തോന്നുകയാണ്. ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, യേശു കടന്നു പോകുന്ന സ്ഥലം നിഷേധിക്കപ്പെട്ട ഒരു സ്ഥലമാണ്. രണ്ട്, യേശു ഇരുന്ന ഒരു സ്ഥലം ഒരു ശമരിയക്കാരിയുടെ കിണറിൻ്റെ അരികിൽ ഇരിക്കുകയാണ്. ശമരിയക്കാരി എന്ന് പറയുന്നത് ഇത് സാധാരണ ശമരിയക്കാരിയല്ല. യഥാർത്ഥത്തിൽ അഞ്ച് ഭർത്താക്കന്മാരുണ്ടായ അല്ലെങ്കിൽ ധാർമ്മികമായി യാതൊരു മൂല്യവും കൽപ്പിക്കാത്ത ഒരു സ്ത്രീ എന്ന സമൂഹം മുദ്ര കുത്തിയിരുന്ന ഒരു സ്ത്രീയുടെ അരികിലേക്കാണ് യേശു ഇരിക്കുന്നത് നമുക്ക് കാണാം. ഒന്ന്, അവളൊരു വിജാതീയ സ്ത്രീയാണ്. രണ്ട്, അവൾ മോറലി വീക്കായിട്ടുള്ള ഒരാളാണ്. മൂന്ന്, ശമരിയ എന്ന് പറയുന്ന ദേശത്തൂടെ യേശു കടന്നു പോവുകയാണ്. ഇതൊരു പ്രോട്ടോകോൾ ലംഘനമായിട്ടാണ് അവർ കണ്ടത്. എന്നാൽ യേശു അവളിൽ കണ്ടപ്പോൾ അവളുടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെയല്ല കണ്ടത്, അവിടെ ആഴത്തിലെ കർത്താവിനെ പ്രാപിക്കുവാനായി ദൈവത്തെ പ്രാപിച്ചെടുക്കുവാനുള്ള അവളുടെ അന്തർദാഹമാണ്, അവിടെ ആഴത്തിലുള്ള താല്പര്യത്തെയാണ് യേശു കണ്ടത്. അതുകൊണ്ടാണ് അവളുടെ കിണറ്റിൻ്റെ അരികിൽ യേശു ഇരുന്നത് എന്ന് കാണാൻ കഴിയും. അതുകൊണ്ട് നമുക്ക് യോഹന്നാൻ്റെ സുവിശേഷത്തിലെ ആദ്യത്തെ സുവിശേഷകയായി അല്ലെങ്കിൽ ഇവാഞ്ചലിസ്റ്റായി നമുക്ക് ഈ ശമരിയക്കാരി സ്ത്രീയെ കാണാൻ കഴിയുന്നതിൻ്റെ കാരണം യേശു അവളോട് കരുണ കാണിച്ചു, അവളുടെ വേദനകളെ കണ്ടു, അവളെ അംഗീകരിക്കുവാൻ തയ്യാറായി, അവളുടെ കിണറ്റിൻ്റെ അരികിൽ യേശു ഇരിക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് അവളുടെ ജീവിതത്തിൽ പരിവർത്തനം സംഭവിച്ചത് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ യേശു നമ്മുടെ അരികിൽ ഇരിക്കുവാൻ വേണ്ടിയാണ് മതത്തിൻ്റെ പ്രോട്ടോകോൾ ലംഘിക്കുന്നത് എന്ന് നമുക്ക് കാണാം. ഇന്നും യേശു നമ്മുടെ അരികിൽ ഇരിക്കും. നാം പാപിയാണെങ്കിലും നാം രോഗിയാണെങ്കിലും നാം പ്രതിസന്ധിയിലായിരിക്കുകയാണെങ്കിലും സമൂഹം നമ്മളെ വെറുത്തവരാണെങ്കിലും നാം പാർശ്വവൽക്കരിക്കപ്പെട്ടവരാണെങ്കിലും യേശു നമ്മുടെ കിണറ്റിൻ്റെ അരികിൽ ഇരിക്കും. യേശു നമ്മുടെ ചിറ്റപ്പുരയിലേക്ക് കടന്നു വരും. യേശു നമ്മുടെ പ്രതിസന്ധിയുടെ ഇടയിൽ നമ്മുടെ ബെഡിൻ്റെ അരികിലേക്ക് കടന്നു വന്ന് നമ്മളോട് സംസാരിക്കുവാൻ, നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളെ തിരിച്ചറിയുവാനും യേശു ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ യേശു പ്രോട്ടോകോൾ മതത്തിൻ്റെ ലംഘിച്ചാലും യേശു നമ്മുടെ അരികിൽ വന്ന് ഇരിക്കുന്നവനായി നമുക്ക് തിരുവചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. മൂന്നാമതായി നമുക്ക് കാണാൻ കഴിയുന്നത്, യേശു മതത്തിൻ്റെതായ പ്രോട്ടോകോൾ ലംഘിക്കുന്നതോടുള്ള ബന്ധത്തിൽ നമുക്ക് കാണുമെങ്കിൽ ഇവിടെ ഒരു സ്ത്രീയെ, അത് മാത്രമല്ല ഒരു സ്ത്രീ സാധാരണ സ്ത്രീ എന്നുള്ളത് മാത്രമല്ല, ധാർമ്മിക മൂല്യങ്ങളൊന്നുമില്ലാത്ത പാപിനിയായ ഒരു സ്ത്രീയെ യേശുവിൻ്റെ അരികിലേക്ക് അനുവദിക്കുകയും അതുപോലെ തന്നെ യേശു ആ വ്യക്തിയുടെ ആരാധന സ്വീകരിക്കുകയും ചെയ്യുന്നതാണ്. നമുക്കറിയാം, പരീശന്മാരിൽ ഒരുവനായിരിക്കുന്ന ശീമോൻ യേശുവിനെ അത്താഴത്തിനായി ഭവനത്തിലേക്ക് ക്ഷണിച്ചു എന്നുള്ളതാണ്. എന്നാൽ ആ വീട്ടിൽ ഒരു ഗസ്റ്റിനെ വിളിച്ചു വരുത്തുമ്പോൾ അവർക്ക് നൽകേണ്ട യാതൊരു മര്യാദകളും ഇവിടെ ശീമോൻ കാണിച്ചില്ല എന്നുള്ളതാണ്. സാധാരണ അന്നത്തെ സമൂഹത്തിൻ്റെ രീതി അനുസരിച്ച്, അവരുടെ സമ്പ്രദായങ്ങൾ അനുസരിച്ചുകൊണ്ട്, അവരുടെ സംസ്കാരങ്ങൾ അനുസരിച്ചുകൊണ്ട് ഒരു ഗസ്റ്റിനെ വീട്ടിലേക്ക് ക്ഷണിച്ചാൽ അവരുടെ കാലിന് വെള്ളം കൊടുക്കും, തലയ്ക്ക് എണ്ണ കൊടുക്കും, അതേപോലെ തന്നെ അവർ ചുംബനത്താൽ സ്വീകരിക്കും. ഇതൊന്നും ഈ ശീമോൻ ചെയ്തില്ല എന്നുള്ളതാണ്. എന്നാൽ പട്ടണത്തിൽ പ്രശസ്തയായ ഒരു സ്ത്രീ അവരുടെ ധാർമ്മികമായിട്ടുള്ള ജീവിതത്തെക്കുറിച്ച്, അവരുടെ അധാർമികമായ ജീവിതത്തെക്കുറിച്ച് ആ സമൂഹത്തിനെല്ലാം പ്രശസ്തയായ അല്ലെങ്കിൽ ബോധമുള്ള ഒരു സ്ത്രീ യേശുവിൻ്റെ അടുക്കിലേക്ക് വരികയാണ്. യേശുവിൻ്റെ കണ്ണ്, അവൾ കരയുന്നുണ്ട്, അവളുടെ കണ്ണീര് കൊണ്ട് യേശുവിൻ്റെ കാലിനെ നനയ്ക്കുകയാണ്, അവളുടെ മുടി കൊണ്ട് അത് തുവർത്തുകയാണ്. അതുപോലെ അവളുടെ കയ്യിലൊരു ഭരണി തൈലം ഉണ്ടായിരുന്നു, അത് പൊട്ടിച്ച് യേശുവിൻ്റെ കാലിലൊഴിക്കുകയാണ്. നിരന്തരം യേശുവിൻ്റെ പാദത്തിൽ അവൾ ചുംബിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മൂന്ന് കാര്യങ്ങളാണ് ഇതിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്ന്, അവളുടെ ആഴത്തിലുള്ള കണ്ണീരാണ്. എന്താണ് അവളുടെ ആഴത്തിലുള്ള കണ്ണീര് വെളിപ്പെടുത്തുന്നത്? അവിടുത്തെ ആഴത്തിലുള്ള കണ്ണീര് വെളിപ്പെടുത്തുന്നത് ആഴത്തിലുള്ളൊരു മാനസാന്തരമാണ്. ഏതൊരു വ്യക്തിയും ആഴത്തിൽ കരഞ്ഞുകൊണ്ട് വേദനിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ മുട്ടുമടക്കുമ്പോൾ തകർന്നു നുറുങ്ങിയും ഇരിക്കുന്ന ഹൃദയത്തെ നിരസിക്കാത്ത ദൈവം അവിടെ ആഴത്തിലുള്ള നിലവിളിയെയും വേദനയും കണ്ട് അവരോട് മനസ്സലിയുന്ന കർത്താവാണ്. ഇവിടെ അവളുടെ ആഴത്തിലുള്ളൊരു മാനസാന്തരത്തെ കർത്താവ് അംഗീകരിക്കുകയാണ്. രണ്ടാമതായി അവൾ തൈലം പൂശുകയാണ്. അന്ന് ഒരു വർഷത്തിലധികം ഒരാൾ ജോലി ചെയ്തെങ്കിൽ മാത്രമേ അത്രയും തൈലം കൊണ്ടുവരാൻ കഴിയുള്ളൂ. അവൾക്കുണ്ടായിരുന്ന എല്ലാ മൂല്യവും അവളവിടെ സമർപ്പിക്കുകയാണ്. അവിടെ ആരാധന കേവലം ഒന്നും കൊടുക്കാതെ ഉള്ളതല്ല, അവൾക്കുള്ളതെല്ലാം കൊടുത്ത് അവളുടെ ആരാധന അവൾ അവിടെ അർപ്പിക്കുകയാണ്. അവൾ ആ ആരാധനയിൽ കൊടുത്ത മൂല്യത്തെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. മൂന്നാമതായി അവൾ തുടർമാനം യേശുവിൻ്റെ പാദത്തിൽ ചുംബിച്ചു. ആഴത്തിലുള്ള ദൈവത്തോടുള്ള സ്നേഹത്തെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ സ്ത്രീ കടന്നു വന്ന് സമൂഹത്തിൽ സ്ഥാനമില്ല, റെപ്യൂട്ടഡ് ആയിട്ടുള്ളൊരു വ്യക്തിയല്ല, എങ്കിലും അവൾക്കുള്ളതെല്ലാം കൊടുക്കുവാനും അവൾക്ക് ആഴത്തിൽ കരയുവാനും അതേപോലെ തന്നെ യേശുവിനെ സ്നേഹിക്കുവാനും അവൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ സമൂഹത്തിലുള്ളവർ വിമർശിച്ചു, അല്ലെങ്കിൽ ശീമോൻ വിമർശിക്കുവാനിടയായി തീർന്നു. ഈ ഇവനൊരു പ്രവാചകനായിരുന്നെങ്കിൽ ഇവളുടെ ജീവിതത്തെ തിരിച്ചറിയില്ല ആയിരുന്നു എന്ന് അവൾ അവൻ ഉള്ളത്തിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശു ശീമോനോട് സംസാരിക്കുകയാണ്. ശീമോനെ, ഞാൻ നിൻ്റെ വീട്ടിൽ വന്നു, നീ എൻ്റെ കാലിന് വെള്ളം തന്നില്ല, എൻ്റെ തലയിൽ വെക്കുവാൻ എണ്ണ തന്നില്ല, എന്നെ ചുംബനത്താൽ നീ സ്വീകരിച്ചില്ല. എന്നാൽ ഇവളോ അത് ചെയ്തു. ഇവൾ ആഴത്തിൽ ദൈവത്തെ സ്നേഹിക്കുന്നു. കാരണം എന്താണ്? ഇവർക്ക് ആഴത്തിൽ ഇവളുടെ പാപത്തിന് ക്ഷമ ലഭിച്ചതുകൊണ്ട് ഇവർ ആഴത്തിൽ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. യേശു ഒരാളെ അക്സെപ്റ്റ് ചെയ്യുവാൻ വേണ്ടി പ്രോട്ടോകോൾ, അന്നത്തെ മത നേതാക്കന്മാരുടെ അന്നത്തെ മതത്തിൻ്റെ പ്രോട്ടോകോൾ ലംഘിക്കുമ്പോഴും ഇവിടെ നോക്കൂ, ഒരാളുടെ ആരാധന സ്വീകരിക്കുന്നു, ഒരാളുടെ ആ ഒരു മാനസാന്തരത്തെ ആഴത്തിൽ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ആഴത്തിലുള്ള കരച്ചിലുകൾ, വേദനകളെ കാണാൻ കഴിയുന്ന ഒരാൾക്ക് മാത്രമേ കാണൂ. മറ്റുള്ളവർ പുറമേ നോക്കി നമ്മളെ വിധിക്കുമ്പോൾ, കുറ്റപ്പെടുത്തുമ്പോൾ, തള്ളിക്കളയുമ്പോൾ, നശിപ്പിക്കുവാൻ വേണ്ടി നമുക്കെതിരെ നിൽക്കുമ്പോൾ ആഴത്തിലുള്ള നമ്മുടെ കരച്ചിലിനെയും വേദനയും കാണാൻ കഴിയുന്ന ഒരു കർത്താവാണ്. ആ കർത്താവ് തൻ്റെ സ്നേഹത്തെ ഇവിടെ വെളിപ്പെടുത്തുന്നതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നാലാമതായി നമുക്ക് കാണാൻ കഴിയുന്നത് യേശു ശബത്തിൽ സൗഖ്യമാക്കുന്നതാണ്. വരണ്ട കൈയുള്ള ഒരു മനുഷ്യനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവന് സൗഖ്യമാകാൻ മനസ്സുണ്ടായിരുന്നു. പക്ഷേ യേശു അവൻ്റെ വരണ്ട കൈയുടെ അവസ്ഥകൾക്ക് മാറ്റി അവൻ സാധാരണ നിലയിലേക്ക് കടന്നു പോകാനിടയായി തീർന്നു എന്നുള്ളതാണ്. പതിനെട്ട് സംവത്സരം കൂനിയായ ഒരു സ്ത്രീ ശബത്തിൽ സൗഖ്യമാകാൻ പാടില്ല, ശബത്തിൽ പ്രവർത്തിക്കാൻ പാടില്ല. എങ്കിലും യേശു അവളെ കണ്ട് മനസ്സലിഞ്ഞ് അവളുടെ ശരീരത്തിൻ്റെ കെട്ടഴിഞ്ഞ് അവളെ സ്വതന്ത്രയാക്കി വിടുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മുപ്പത്തെട്ട് ആണ്ട് ഒരു വ്യക്തി ഇവിടെ കുളക്കരയിൽ കിടക്കുകയാണ്. ബെഥസ്ത കുളക്കരയിൽ കിടക്കുന്ന ആ വ്യക്തിയുടെ അരികിലേക്ക് യേശു തന്നെ കടന്നു വന്ന് യേശു തന്നെ കടന്നു ചെന്ന് ആ വ്യക്തിയെ കിടക്കയെടുത്ത് നടക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ശബത്തിൻ്റെ ലംഘനമെന്ന് അവർ പറയുമ്പോൾ യേശു അവരോട് കരുണ കാണിച്ച് അവരെ സൗഖ്യമാക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. യേശുവിന് ഇവിടെ പറയാൻ കഴിയുന്നത് ശബത്തിലും കർത്താവായിരിക്കുന്ന ഒരുവനെയാണ് പരാ പരിചയപ്പെടുത്തുവാൻ യേശുവിനുള്ളത്. യേശു കെട്ടുകളെ അഴിക്കുകയാണ്, യേശു ബന്ധനങ്ങളെ അഴിക്കുകയാണ്, ആചാരാനുഷ്ഠാനങ്ങളുടെ ലംഘനങ്ങൾ യേശു നടത്തുന്നു എന്ന് പറയുമ്പോഴും യേശു ഇവരെ വ്യക്തികളെ സ്വതന്ത്രമാക്കുന്നത് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. യേശു ഇവിടെ ഒരു ഷോ കാണിക്കുകയല്ല, ഈ ആചാരാനുഷ്ഠാനങ്ങളെ ഇടിച്ചുകൊണ്ട് യേശു ഒരു ഷോ കാണിക്കുകയല്ല ചെയ്തത്. അതിലും ഉയർന്ന പ്രമാണം കാണിക്കുവാൻ വേണ്ടി യേശു മനുഷ്യൻ കെട്ടിപ്പൊക്കിയ വാതിലുകളെയും മതിലുകളെയും യേശു ഇടിക്കുകയാണ്. ഒരു സ്നേഹത്തിൻ്റെ വാതിൽ യേശു തുറക്കുകയായിരുന്നു. യേശു ഒരു പുതിയ പ്രമാണം അവർ കാണിച്ചു കൊടുക്കുകയാണ്. അത് സ്നേഹത്തിൽ ഊന്നിയ പ്രമാണമാണ്, അത് കരുണയിൽ ഊന്നിയ പ്രമാണമാണ്, അത് അതേ കൃപയിൽ ഊന്നിയ പ്രമാണമാണ്, അത് മനസ്സിൽ ഊന്നിയ പ്രമാണമാണ്. അതാണ് യേശു ഇവിടെ കാണിക്കുന്നത്. മതം ഇവിടെ വേലി കെട്ടുമ്പോൾ യേശു ഇവിടെ വാതിൽ തുറക്കുകയാണ്, ഒരു പുതിയ ഗേറ്റ് തുറക്കുകയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ നോക്കൂ, മനുഷ്യരും മതവും തത്വസംഹിതയും ഒക്കെ ഒരു സിസ്റ്റം ഉണ്ടാക്കിയിട്ട് not allowed എന്ന് പറഞ്ഞപ്പോൾ യേശു പറയുകയാണ്, അല്ല, ഞാൻ നിങ്ങളെ സ്വീകരിക്കുന്നു, നിങ്ങൾ വരിക, എൻ്റെ പിന്നാലെ വരിക, ഏത് പാപിയും ഏത് രോഗിയും എൻ്റെ പിന്നാലെ വരിക എന്ന് യേശു അവരുടെ മുമ്പാകെ വിളിച്ചു പറയുകയാണ്. യേശു പാപികളെ ചേർത്ത് പിടിക്കുന്നു. അതെ, യേശു പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ ചേർത്ത് പിടിക്കുന്നു. യേശു തകർന്നവരെ ചേർത്ത് പിടിക്കുന്നു. യേശു സ്ത്രീകളെ ചേർത്ത് പിടിക്കുകയാണ്. ഒരു പാപിനിയായ സ്ത്രീയെ യേശു അംഗീകരിക്കുന്ന മുഖാന്തരം ഒരു സ്ത്രീയോടുള്ള കരുണയും സ്നേഹവും കാണിക്കുകയാണ്. ശമര്യക്കാരി സ്ത്രീയെ യേശു അംഗീകരിക്കുന്നതിലൂടെ യേശു പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തെ അംഗീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, യേശു ഈ മതത്തിൻ്റെയും ആചാരാനുഷ്ഠാനങ്ങളുടെയും സമ്പ്രദായങ്ങളുടെയും പ്രോട്ടോകോൾ ലംഘിച്ചത് എന്നിലേക്കും നിങ്ങളിലേക്കും എത്തിച്ചേരാൻ വേണ്ടിയാണ്.
ഈ പ്രോട്ടോകോൾ യേശു ലംഘിച്ചില്ല എങ്കിൽ സാധാരണക്കാരായ നമ്മിലേക്ക് സുവിശേഷം എത്തുകയില്ല, രക്ഷ എത്തുകയില്ല. യേശു പ്രോട്ടോകോൾ ലംഘിച്ചത് എന്നിലേക്കും നിങ്ങളിലേക്കും എത്തുവാനാണ്. അതുകൊണ്ട് ഇവിടെ കുഷ്ഠരോഗിയെ യേശു തൊട്ടു. അതുപോലെ യേശു നമ്മുടെ കുഷ്ഠത്തെ തൊടുന്ന ഒരു കർത്താവാ. ഒരുപക്ഷെ ശാരീരികമായി കുഷ്ഠരോഗം ഉള്ളവരല്ല നാം ആരും തന്നെ. പക്ഷേ നമ്മിലെല്ലാം വ്യാപരിക്കുന്ന ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മുടെ അരികിലേക്ക് അടുത്തു വരുവാൻ കഴിയാത്ത എന്തെങ്കിലും തരത്തിലുള്ള കുറവശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. പക്ഷേ ആ പ്രശ്നം ഏതാണെങ്കിലും ആ പ്രശ്നത്തെ തൊടുവാൻ യേശു, നമ്മുടെ കുഷ്ഠത്തെ തൊടുവാൻ അവൻ മതിയായവനാണ്. മൂന്ന്, നമ്മൾ മനസ്സിലാക്കേണ്ടത് യേശു നമ്മുടെ കിണറ്റിൻ്റെ അരികിലേക്ക് വരുമെന്നുള്ളതാണ്. ഈ ശമരിയക്കാരി സ്ത്രീയെ ആരും അംഗീകരിച്ചിരുന്നില്ല. അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു. എന്നാൽ യേശു അവളുടെ കുളക്കരയിലേക്ക് ചെല്ലുകയാണ്. അവളുടെ കിണറ്റിൻ്റെ അരികിലേക്ക് യേശു ചെല്ലുകയാണ്, അവളെ അംഗീകരിക്കുകയാണ്. ഇന്ന് നിങ്ങൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഒരു സമൂഹത്തിൽ ഒറ്റപ്പെട്ട ഒരാളായിരിക്കാം, നിങ്ങളെ ആരും സ്നേഹിക്കുന്നില്ലായിരിക്കാം, നമ്മളെ പരിഗണിക്കേണ്ടവർ പലരും അവഗണിച്ചിട്ടുണ്ടാകാം. എന്നാൽ യേശു നമ്മുടെ കിണറ്റിൻ്റെ അരികിലേക്ക്, നമ്മുടെ ബെഡിൻ്റെ അരികിലേക്ക് വരുന്നവനാണ് നമ്മുടെ ദൈവമെന്ന് നാം മനസ്സിലാക്കണം. അവസാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, യേശു നമ്മുടെ ആരാധനയെ സ്വീകരിക്കുന്നു. യേശു നമുക്ക് വേണ്ടി ഒരു പാലം പണിയുകയാണ്, നമ്മെ ചേർത്ത് പിടിക്കുകയാണ്, നമ്മളെ അംഗീകരിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, യേശു മതത്തിൻ്റെയും ആചാരങ്ങളുടെയും പ്രോട്ടോകോൾ ലംഘിച്ചത് യേശുവിൻ്റെ ന്യായപ്രമാണം ശരിയായിട്ടുള്ള നിലയിൽ നിർ നിവർത്തിക്കുവാനാണ്. യേശു പറയുന്നു, ഏറ്റവും വലിയ ന്യായപ്രമാണം, നീ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ആത്മാവോടും സ്നേഹിക്കുക. രണ്ട്, നിന്റെ കൂട്ടുകാരനെ നിന്നെ പോലെ സ്നേഹിക്കുക, നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. സ്നേഹത്തിൽ ഊന്നിയ ന്യായപ്രമാണമാണ്. അതിലപ്പുറം ചെയ്യുന്ന എല്ലാം വെറും ആ സമ്പ്രദായങ്ങളും അതേപോലെ സാംസ്കാരികമായിട്ടുള്ള ചടങ്ങുകളും മാത്രമാണ്. എന്നാൽ യേശു പറയുകയാണ്, ഉന്നതമായ ഒരു ന്യായപ്രമാണം യേശു പറയുകയാണ്, മറ്റുള്ളവരെ അംഗീകരിക്കുക, അവരുടെ പാപം ക്ഷമിക്കുക, അവരെ ചേർത്ത് നിർത്തുക. അതാണ് യേശുവിൻ്റെ പ്രമാണം. ആ യേശുവിലേക്ക് വരുവാൻ ദൈവം നമുക്ക് ഏവർക്കും കൃപ നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ പരിമിതപ്പെടുത്തുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ.